ഭർത്താവ് നിരന്തരം പീഡിപ്പിക്കുന്നതായി ആരോപിച്ച് യുവതി രംഗത്ത്. തേവലക്കര പാലക്കൽ സ്വദേശിനിയാണ് ഭർത്താവിനും ബന്ധുക്കൾക്കുമെതിരെ രംഗത്തെത്തിയത്. എതിർകക്ഷികളും പാലക്കൽ സ്വദേശികളാണ്. മൂന്ന് വർഷം മുമ്പ് വിവാഹിതയായ യുവതിയെ ഭർത്താവും സുഹൃത്തും ചേർന്ന് ഉപദ്രവിക്കുന്നതായാണ് പരാതി. ഭർത്തൃമാതാവിന്റെയും ജ്യേഷ്ഠത്തിയുടെയും ഉപദ്രവം മൂലം ഭർത്താവുമായി പിരിഞ്ഞാണ് താമസമെന്നും കോടതി പരിസരത്ത് വെച്ച് ഉൾപ്പെടെ ഭർത്താവ് മർദ്ദിച്ചതായും യുവതി പറയുന്നു. തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഭർത്താവും സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ് ഉത്തരവാദികളെന്ന് യുവതി പറഞ്ഞു. യുവതിയുടെ സഹോദരനെയും ഇവർ മർദ്ദിച്ചതായും പരാതിയുണ്ട്.
തേവലക്കര പാലക്കൽ സ്വദേശിനിയായ യുവതിയാണ് ഭർത്താവിനും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. അൻഷാദ് വഹാബ്, റാഷിദ് വഹാബ്, നഹാസ് തുടങ്ങിയവർക്കെതിരെയാണ് യുവതി പരാതി നൽകിയത്. മൂന്ന് വർഷം മുമ്പാണ് യുവതി വിവാഹിതയായത്. രണ്ട് വയസ്സുള്ള മകളുണ്ട്. ഭർത്താവും സഹോദരനും സഹോദരന്റെ സുഹൃത്തും ചേർന്ന് യുവതിയെ നിരന്തരം ഉപദ്രവിക്കുന്നതായാണ് പരാതി. ഭർത്താവിന്റെ വഴിവിട്ട ജീവിതവും ഭർത്തൃമാതാവിന്റെയും സഹോദരിയുടെയും നിരന്തരമായുള്ള ഉപദ്രവവും മൂലം മൂന്നര വർഷമായി ഭർത്താവുമായി പിരിഞ്ഞാണ് താമസമെന്ന് യുവതി പറയുന്നു. ഇതിന്റെ കേസ് നടപടികൾ നടന്നു വരികയാണ്. നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തിയിട്ടില്ല. തലാഖ് ചൊല്ലി ബന്ധമൊഴിഞ്ഞെന്ന പേരിൽ എതിർകക്ഷി മറ്റ് വിവാഹാലോചനകൾ നടത്തിവരികയാണെന്നും യുവതി പറയുന്നു. സ്ത്രീധനം കുറഞ്ഞുപോയി എന്ന പേരിലാണ് ഉപദ്രവം നടത്തി വന്നത്. ചവറ കുടുംബ കോടതിയിൽ മീഡിയേഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കെ കോടതിയിൽ നിന്നും ഇറങ്ങിയപ്പോൾ ഭർത്താവ് തന്നെയും സഹോദരനെയും മർദ്ദിച്ചതായും യുവതി പറയുന്നു.
എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായി. എനിക്ക് രണ്ട് വയസ്സുള്ള ഒരു മകളുണ്ട്. ചില കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഞങ്ങളിപ്പോൾ രണ്ടായിട്ടാണ് താമസിച്ചിരിക്കുന്നത് താമസിക്കുന്നത്. ഇതിൻ്റെ കേസ് കുടുംബക്കോടതി, ചവറ കുടുംബക്കോടതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിമൂന്നാം തീയതി ഞങ്ങൾക്ക് കോടതി വെച്ച് മീഡിയേഷൻ വിളിച്ചിരുന്നു. അന്ന് മീഡിയേഷന് ശേഷം ഞങ്ങൾ ഉച്ചയ്ക്ക് പുറത്തോട്ടിറങ്ങിയപ്പോൾ ഞങ്ങളെ കാത്തു നിന്നിട്ട് ഞങ്ങളെ ആക്രമിക്കാനായിട്ട് വന്ന് എൻ്റെ എന്നെ അനിയനെ ആക്രമിക്കാൻ വന്നിട്ട് എൻ്റെ അനിയൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച്, കഴുത്തിൽ നല്ല മുറിവുണ്ടായിരുന്നു. മുറിവിന് മുറിവ് കണ്ടുകൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ചൂണ്ടലമുക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിൽ പോയി. അവിടെ മെഡി മെഡിക്കൽ എടുക്കാൻ പോയപ്പോഴത്തേക്ക് ഞങ്ങളെ കാറ് പിന്തുടർന്ന് വന്ന് ഇവർ പിന്തുടർന്ന് വന്നിട്ട് എൻ്റെ അനിയനെ ഇടിക്കുകയും എന്നെ പിടിച്ച് എന്നെയും മർദ്ദിക്കുകയും ചെയ്ത്. എന്നെ തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അനിയൻ വന്നത്. അനിയനും അൻഷാദും റാഷിദ്, നിഹാസ് എന്നിവരാണ് ഞങ്ങളെ മർദ്ദിക്കാൻ തുട വന്നത്.
മകളുടെ ചെലവ് സംബന്ധിച്ച പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഭർത്താവ് ഉപദ്രവിച്ചതെന്നാണ് യുവതി പറയുന്നത്. കുഞ്ഞ് ജനിച്ചിട്ട് പോലും അതിനെ കാണാൻ ശ്രമിച്ചിട്ടില്ലെന്നും ഗർഭിണിയായിരുന്ന സമയത്ത് അബോർഷൻ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിയെന്നും ഇവർ പറയുന്നു. കോടതിയിൽ വെച്ച് മർദ്ദിച്ചതിനെ തുടർന്ന് ചവറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്ക് പോയ യുവതിയെ ഭർത്താവും സുഹൃത്തും ചേർന്ന് മർദ്ദിച്ചതായും പറയുന്നു. ഒപ്പം
ഹോസ്പിറ്റലിൽ ഒ പി ടിക്കറ്റ് എടുക്കാൻ നേരത്ത് ഇവനും ഇവൻ്റെ കൂട്ടുകാരനും അനിയനും കൂടെ ചേർന്ന് എൻ്റെ കണ്ണിൽ ശക്തമായി നല്ലോണം ഇടിച്ചു. പെങ്ങളെ പിടിച്ച് തള്ളി, എൻ്റെ കഴുത്തിനൊക്കെ പിടിച്ചായിരുന്നു. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ക്യാമറയ്ക്കകത്തുണ്ട്. ഹോസ്പിറ്റലുകാർ പോലീസിനെ വിളിച്ച് വരുത്തി. ഭീഷണിയുണ്ട്, വധഭീഷണിയുണ്ട് എനിക്ക്. എനിക്കും എൻ്റെ പെങ്ങൾക്കും വീട്ടുകാർക്കും വധഭീഷണിയുണ്ട്. ഇപ്പം എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയായി, പേടിച്ചാ നിൽക്കുന്നത്. ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ ഇവർ ആയിരിക്കും ഉത്തരവാദികൾ.
യുവതിയുടെ സഹോദരനെയും മർദ്ദിച്ചു. യുവതിയെയും കുഞ്ഞിനെയും സഹോദരനെയും മാതാപിതാക്കളെയും കൊല്ലുമെന്ന് ഇയാൾ ഭീഷണിപ്പെടുത്തുന്നതായും യുവതി പറയുന്നുണ്ട്. സംഭവത്തിൽ ചവറ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇപ്പം ഞങ്ങൾക്ക് വധഭീഷണിയുണ്ട്. എന്നെ, എൻ്റെ കുഞ്ഞിനെയും മാതാപിതാക്കളെയും മറ്റും അവർ കൊന്നു കളയുമെന്നാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ ഇതിൻ്റെ റെക്കോർഡുകളും വീഡിയോകളും സി സി ടി വി ദൃശ്യങ്ങളെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. പിന്നീട് ഞങ്ങൾ കമ്മീഷണർ ഓഫീസിൽ ചെന്ന് പരാതി കൊടുത്ത്, പിന്നെ ചവറ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് സാക്ഷികളെ ഹാജരാക്കാൻ പറഞ്ഞ്, ഈ സി സി ടി വി ദൃശ്യം പോരാ, മറ്റ് രണ്ട് സാക്ഷികളെയും കൂടി വേണമെന്ന് അവർ ഞങ്ങളോട് പറയുകയുണ്ടായി. ഇപ്പം ഞങ്ങൾക്ക് പുറത്തിറങ്ങി പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോലും പോകാൻ പറ്റത്തില്ല. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾ തീർത്ത് കളയുമെന്ന് പറഞ്ഞ ഭീഷണിപ്പെടുത്തിയാണ് അവർ പോകുന്നത്.
News bureau, Chavara.